നമസ്കാരം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് Unni Mukundan. നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. മമ്മൂട്ടി ചിത്രം ബോംബെ മാർച്ച് പന്ത്രണ്ടിലൂടെ മോളിവുഡിലെത്തിയ താരം തുടർന്നും നിരവധി ശ്രദ്ധേയ സിനിമകളിൽ അഭിനയിച്ചു. നന്ദനത്തിന്റെ റീമേക്ക് ചിത്രമായ തമിഴ് സിനിമയിലൂടെയാണ് സിനിമയിലേക്കുള്ള അരങ്ങേറ്റമെങ്കിലും ഇപ്പോൾ മലയാളത്തിലാണ് ഉണ്ണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മല്ലു സിംഗ് എന്ന വൈശാഖ് ചിത്രത്തിലൂടെയാണ് ഉണ്ണി മുകുന്ദന് ഒരു ബ്രേക്ക് കിട്ടിയത്. തുടർന്ന് വിക്രമാദിത്യൻ, കെ എൽ ടെൻ പത്ത്, ഒരു മുറൈ വന്ന് പാർത്തായ, മാളികപ്പുറം, മേപ്പടിയാൻ, മാർക്കോ തുടങ്ങി നിരവധി നല്ല സിനിമകൾ സമ്മാനിച്ചിട്ടുണ്ട്. നടനായും സഹനടനായും വില്ലൻ വേഷങ്ങളിലൂടെയുമൊക്കെ Unni Mukundan തിളങ്ങിയിരുന്നു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും അഭിനയിച്ചിട്ടുള്ള താരമാണ് Unni Mukundan. റൊമാൻറ്റിക് ഹീറോയായും മാസ് ഹീറോ റോളുകളിലുമൊക്കെ ഉണ്ണിയെ പ്രേക്ഷകർ കണ്ടിരുന്നു. നടന്റെ പുതിയ സിനിമകൾക്കായെല്ലാം ആകാംക്ഷകളോടെയാണ് ആരാധകർ കാത്തിരിക്കാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. മാർക്കോയുടെ വിജയാഘോഷത്തിലാണ് നടൻ ഇന്ന്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്ന ഹാഷ്ടാഗാണ് ഉണ്ണിക്ക് ലഭിക്കുന്നത്. സിനിമ ആശിച്ചു മോഹിച്ച് കഠിന പ്രയത്നത്തിലൂടെ സ്റ്റാർഡം നേടിയെടുത്ത താരം. സാധാരണക്കാരുടെ ഇടയിൽ നിന്നും വളർന്നു വന്ന പയ്യന്റെ വിജയം ആഘോഷിക്കുകയാണ് സിനിമാ പ്രേമികൾ. ഒരു ഗോഡ് ഫാദറും സിനിമയിൽ കൈപിടിച്ചുയർത്താൻ ഉണ്ണിക്കുണ്ടായിരുന്നില്ല. ഇന്ന് കാണുന്ന സാമ്രാജ്യം താരം ഒറ്റയ്ക്ക് പണിതുയർത്തിയതാണ്. പ്രൊപ്പഗണ്ട സിനിമകളിലെ നായകൻ, സമാജം സ്റ്റാർ എന്നുമൊക്കെ വിളിച്ചവരെ കൊണ്ട് സൂപ്പർ സ്റ്റാർ എന്നും മലയാള സിനിമയുടെ മുഖച്ഛായ മാറ്റാൻ പറ്റുന്ന നടനെന്നും ഇന്ത്യൻ ജോൺ വിക്ക് എന്നും കേരളത്തിന്റെ റോക്കി ബായ് എന്നും വരെ മാറ്റി വിളിപ്പിച്ചു ഉണ്ണി. കേരളത്തിൽ മാത്രമല്ല, മാർക്കോ ഇന്ന് ഹിന്ദിയിലും ചർച്ചയാവുകയാണ്. വൻ സ്വീകാര്യതയാണ് ഹിന്ദിയിൽ ലഭിക്കുന്നത്. നിലവിൽ ഹിന്ദിയിൽ മാത്രം നൂറ്റി നാൽപ്പത് ഷോകൾ വർദ്ധിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാർക്കോ അൻപത് കോടി ക്ലബിലെത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വിദേശത്തു നിന്ന് മാത്രം ഇരുപത് കോടി രൂപയിലേറെ നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മാർക്കോ നൂറ് കോടിയിലേക്ക് കുതിക്കുമ്പോൾ നടന്റെ പഴയൊരു അഭിമുഖം ചർച്ചയാവുകയാണിപ്പോൾ. വർഷങ്ങൾക്ക് മുമ്പ് ജെ ബി ജംഗ്ഷനിൽ അതിഥിയായി എത്തിയപ്പോൾ തെന്നിന്ത്യൻ താരസുന്ദരി അനുഷ്ക ഷെട്ടിയോട് തോന്നിയ ക്രഷ് Unni Mukundan വെളിപ്പെടുത്തിയിരുന്നു. പത്ത് മാസം ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോൾ അനുഷ്കയുടെ വ്യക്തിത്വം തന്നെ ആകർഷിച്ചുവെന്നാണ് നടൻ പറഞ്ഞത്. അനുഷ്കയുടെ സ്റ്റാർട്ടത്തോട് കിടപിടിക്കുന്ന രീതിയിൽ നിൽക്കുന്നൊരു സ്റ്റാർ ആയിരുന്നു താനെങ്കിൽ അവരെ പ്രൊപ്പോസ് ചെയ്തേനെ എന്നാണ് ഉണ്ണി പറഞ്ഞത്. സൂപ്പർ സ്റ്റാർഡം എൻജോയ് ചെയ്യുന്ന നടിമാർ വളരെ ചുരുക്കമാണ്. വളരെ ഹമ്പിളാണ് അനുഷ്ക. ബാഗമതി ആദ്യം എനിക്ക് വെറുമൊരു കൊമേഴ്ഷ്യൽ സിനിമയായിരുന്നു. അനുഷ്ക ഷെട്ടി ആ സമയത്ത് ബാഹുബലിയൊക്കെ കഴിഞ്ഞ് ടോപ്പിൽ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു പ്രഷർ എന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ. ഒരുപാട് ആളുകളെ ഇക്കാലയളവിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അനുഷ്കയിൽ ഞാൻ വീണുപോയി. കുറച്ച് പ്രായം കൂടിപ്പോയി. പക്ഷെ പ്രായം ഒരു പ്രശ്നമായിരുന്നില്ല. ഒരു പോരായ്മ എന്ന രീതിയിൽ എനിക്ക് തോന്നിയത് പുള്ളിക്കാരി വലിയൊരു സ്റ്റേച്ചറിലാണ്. ഞാനും ആ രീതിയിൽ നിൽക്കുന്ന ഒരു സ്റ്റാർ ആയിരുന്നുവെങ്കിൽ അവരെ ഞാൻ പ്രൊപ്പോസ് ചെയ്തേനെ എന്ന രീതിയിലായിരുന്നു. നല്ലൊരു വ്യക്തിത്വമാണവർ. തസ്തിക വെച്ചാണ് ആളുകൾക്ക് ബഹുമാനം കിട്ടുക. പക്ഷേ അനുഷ്കയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. സ്പോട്ട് ബോയ് തൊട്ട് സംവിധായകർ വരെ എല്ലാവരും ഒരുപോലെയാണ്. ബാഗ്മതിയുടെ ഷൂട്ട് പത്ത് മാസമായിരുന്നു. ആ കാലയളവിലെല്ലാം ഒരുപോലെ തന്നെയാണ് അനുഷ്ക എല്ലാവരോടും പെരുമാറിയത്. സിനിമയിൽ അഭിനയിക്കാത്ത പെൺകുട്ടി എങ്ങനെയാണോ അങ്ങനെയാണ് അനുഷ്ക. അവർക്ക് അഭിനയം വേറെ ജീവിതം വേറെ എന്ന രീതിയാണ് എന്നാണ് ഉണ്ണി പറഞ്ഞത്. മാർക്കോ റിലീസിന് ശേഷം പഴയ വീഡിയോ വീണ്ടും കുത്തിപ്പൊക്കിയ ആരാധകർ ഇനി ധൈര്യമായി പോയി പെണ്ണ് ചോദിക്കുമെന്നാണ് കമന്റിലൂടെ നടൻ ഉപദേശിക്കുന്നത്. വാ, ഇനി നമുക്ക് പോയി പെണ്ണ് ചോദിക്കാം. പ്രായമൊന്നും നോക്കണ്ട ചേട്ടാ, ഇനിയും വേണമെങ്കിൽ ഇതിനൊരു തീരുമാനമാക്കാൻ പറ്റും. മാർക്കോയിലെ പെർഫോമൻസ് അനുഷ്കയെ കാണിച്ച് പ്രൊപ്പോസ് ചെയ്യൂ ഉണ്ണി എന്നിങ്ങനെ നീളുന്ന രസകരമായ കമന്റുകൾ. മുപ്പത്തിയേഴുകാരനായ ഉണ്ണിയാണ് മലയാളത്തിലെ മോസ്റ്റ് എലിജിബിൾ ബാച്ചിലർ. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ആരാധകരായുള്ളതും ഉണ്ണിക്ക് തന്നെ.
അതേസമയം ഭാവി വധുവിനെ കുറിച്ച് ഒരുപാട് സങ്കല്പങ്ങൾ പലപ്പോഴായി ഉണ്ണി പങ്കുവച്ചിട്ടുണ്ട്. കരിയറും ഫിറ്റ്നസുമെല്ലാം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഉണ്ണി മുകുന്ദൻ വിവാഹത്തിനുള്ള പ്രാഥമിക നീക്കങ്ങൾ പോലും ആരംഭിച്ചിട്ടില്ല. നടക്കുമ്പോൾ നടക്കട്ടെ എന്ന സമീപനമാണ് വിവാഹ കാര്യത്തിൽ ഉണ്ണി മുകുന്ദന്. മലയാളത്തിന്റെ മല്ലു സിംഗായി ഉണ്ണിയെ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ കേരളത്തിലുണ്ട്. പ്രണയം, വിവാഹം എന്നിവയുമുള്ള ബന്ധപ്പെട്ട ഗോസിപ്പുകൾ അധികം വരാത്ത പേരാണ് ഉണ്ണി മുകുന്ദൻ. എന്നാൽ പിന്നീട് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്ന ഒരു ഫോട്ടോയിലൂടെ ഉണ്ണിയെയും നടി അനുശ്രീയെയും ചേർത്ത് വെച്ചുള്ള പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഉണ്ണിയും അനുശ്രീയും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിലായിരുന്നു വാർത്തകൾ പ്രചരിച്ചത്. ഇവരുടെ കല്യാണം എന്ന് നടക്കുമെന്ന് അറിയാനായിരുന്നു നിരവധി ആരാധകർ സംസാരിച്ചിരുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ അന്നും ഇരുവരും സംസാരിച്ചിരുന്നില്ല. ഇപ്പോൾ ഉണ്ണിയുടെ വിവാഹത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.